ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം പതിനൊന്ന് ശ്ലോകം മൂന്ന്. ഭവദ്ദിദൃക്ഷുൻ ഭവനം വിവിക്ഷുൻ ദാസ്തൗ ജയസ്ഥാൻ വിജയോപ്യരുന്താം തേഷാം ച ചിത്തേ പദമാപകോപ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. സാരാംശം: അങ്ങയെ ദർശിപ്പാൻ ആഗ്രഹിക്കുന്നവരും അങ്ങയുടെ നികടത്തിൽ കടക്കാൻ ഭാവിക്കുന്നവരുമായ അവരെ ജയൻ എന്നും വിജയൻ എന്നും പേരുള്ള രണ്ടു ദ്വാരപാലന്മാർ തടഞ്ഞു നിർത്തി. സനകാദികളുടെ മനസ്സിൽ കോപമുദിക്കുകയും ചെയ്തു. അല്ലയോ മഹാത്മാവായ ഭഗവൻ, എല്ലാം അങ്ങയുടെ പ്രേരണ കൊണ്ടുതന്നെയാണല്ലോ ഉണ്ടായത്. ജഗത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാന് ഇനി എന്തു സംഭവിക്കാൻ പോകുന്നുവെന്ന് കൃത്യമായി അറിയാം. അതിനാൽ സനകാദികൾക്ക് കോപം വന്നതും ഇനി പറയാൻ പോകുന്ന ശാപവൃത്തവും എല്ലാം ഭഗവാന്റെ അറിവോടുകൂടി തന്നെ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം.